പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ അഡീനിയം ചെടികൾക്ക് കൊടുക്കാൻ പറ്റുന്ന നല്ലൊരു ജൈവ വളത്തെക്കുറിച്ചാണ് കേട്ടോ. നമ്മൾ അഡീനിയം ചെടികളുടെ ഒരുപാട് വീഡിയോകൾ ചെയ്തിട്ടുണ്ട്. അഡീനിയം ചെടികൾക്ക് പല രീതിയിലുള്ള വളങ്ങൾ, കൂടുതലും രാസവളങ്ങൾ കൊടുക്കുന്നതാണ് നമ്മൾ കാണിച്ചിട്ടുള്ളത്. അഡീനിയം ചെടികൾ വളർത്തുന്ന ഒരുപാട് പേരുണ്ടാവും. എല്ലാവർക്കും ഒന്നും രാസവളങ്ങൾ കൂടുതൽ വാങ്ങാൻ കഴിയാത്തവരുണ്ടാവും. അങ്ങനെയുള്ളവർക്കൊക്കെ കൊടുക്കാൻ പറ്റുന്ന നല്ലൊരു ജൈവവളത്തെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ പറയുന്നത്. ഒരുപാട് തരത്തിലുള്ള ജൈവവളങ്ങളുണ്ട്. ചാണകപ്പൊടി, എല്ലുപൊടി, വേപ്പിൻ പിണ്ണാക്ക്, അങ്ങനെയുള്ളതൊക്കെ നമുക്ക് കൊടുക്കാം. അതല്ലാതെ നമുക്ക് യാതൊരുവിധ ചിലവുമില്ലാതെ കൊടുക്കാൻ പറ്റുന്ന ഒരു ജൈവവളമാണ് ഇന്ന് നമ്മൾ കാണിക്കുന്നത് കേട്ടോ. ഈ ഒരു ചെടി കണ്ടോ, ഇത് അഡീനിയം ചെടിയുടെ സിംഗിൾ പെറ്റലായിട്ടുള്ള നാടൻ ചെടിയാണ്. അത്യാവശ്യം നല്ല രീതിയിൽ ഫ്ലവർ ചെയ്യുന്നുണ്ട്. അഡീനിയം ചെടികൾ നല്ല രീതിയിൽ വെയിൽ ഇഷ്ടപ്പെടുന്ന ചെടിയാണെങ്കിലും ഇപ്പോഴത്തെ ചൂട് എന്ന് പറയുന്നത് നല്ല കാഠിന്യമുള്ള ചൂടാണ്. അതുകൊണ്ട് തന്നെ ചെടിയിലുള്ള ഫ്ലവേഴ്സും മൊട്ടുകളൊക്കെ പെട്ടെന്ന് കൊഴിഞ്ഞു പോകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ ചെടികളൊക്കെ ഒന്നിടവിട്ട ദിവസങ്ങളിലൊക്കെയാണ് നനക്കുന്നത് എങ്കിൽ ഇതുപോലെ ചൂടുള്ള സമയമായതുകൊണ്ട് ഡെയിലി ഒരു നേരമെങ്കിലും നനക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. അഡീനിയം ചെടികൾ ഏത് ടൈപ്പിലുള്ള ചെടികളാണെന്നുണ്ടെങ്കിലും ഫ്ലവർ ചെയ്ത് നിൽക്കുന്നത് കാണാൻ നല്ല ഭംഗിയാണ്. അപ്പോൾ നമുക്ക് ഇന്ന് നമ്മുടെ ചെടികൾക്ക് കൊടുക്കുന്ന വളം എന്താണെന്ന് നോക്കാം. ചെടികൾക്ക് നമ്മൾ ഗ്രോത്തിനുള്ള വളങ്ങളും അതുപോലെ തന്നെ ഫ്ലവറിങ്ങിനുള്ള വളങ്ങളും മാറി മാറി കൊടുക്കണം. ഒരുപാടധികം ഗ്രോത്തിനുള്ള വളം കൊടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ചെടിയുടെ കമ്പുകളൊക്കെ നീണ്ട് വളർന്നു പോവുകയാണ് ചെയ്യുക, ഫ്ലവർ കുറവായിരിക്കും കേട്ടോ. അപ്പോൾ നമ്മൾ പ്രൂൺ ചെയ്ത ചെടികളൊക്കെ ആണെന്നുണ്ടെങ്കിൽ ചെടിയിൽ അത്യാവശ്യം നല്ല രീതിയിൽ തളിരുകളൊക്കെ വന്ന് ഒന്ന് ഗ്രോത്ത് വന്നാൽ തന്നെ നമുക്കതിന് ഫ്ലവറിങ്ങിനുള്ള വളം കൊടുക്കണം. ഒരുപാടധികം ചെടിയുടെ കമ്പുകൾ നീണ്ട് വളരാനായിട്ട് നമ്മൾ കാത്തു നിൽക്കരുത് കേട്ടോ. ചെടിയിൽ അത്യാവശ്യം നല്ല രീതിയിൽ തളിരുകളൊക്കെ വന്ന് തുടങ്ങിയാൽ നമുക്കതിന് ഫ്ലവറിങ്ങിനുള്ള വളം കൊടുക്കാം. അങ്ങനെ ചെയ്യുമ്പോൾ മാത്രമേ കൂടുതലായിട്ട് ഫ്ലവേഴ്സ് നമ്മുടെ ചെടികളിൽ ഉണ്ടാവുള്ളൂ. ഫ്ലവറിങ്ങിനുള്ള വളം നമ്മൾ കൊടുക്കുന്നതോടൊപ്പം ഇടയ്ക്ക് നമുക്ക് ഗ്രോത്തിനുള്ള വളങ്ങളും കൊടുക്കാം കേട്ടോ. നമ്മൾ വളം കൊടുക്കുന്നതിന് മുമ്പായിട്ട് ചെടിയുടെ ചുവട് നമ്മൾ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഒരുപാട് ആഴ്ത്തിയിട്ടൊന്നും ഇളക്കിയിട്ട് ചെടിയുടെ വേരുകൾക്ക് ഡാമേജ് വരുന്ന രീതിയിലൊന്നും ചെയ്യരുത്. നമ്മൾ ലിക്വിഡായിട്ടുള്ള വളം കൊടുക്കുകയാണെങ്കിലും ഇനി വളങ്ങൾ ഡ്രൈ ആയിട്ടാണ് കൊടുക്കുന്നത് എങ്കിലൊക്കെ നമ്മൾ ചെടികളുടെ മേൽമണ്ണ് ഒന്ന് ഇളക്കിയിട്ട് കൊടുക്കുന്നത് നല്ലതാണ്. ഇന്ന് നമ്മൾ ചെടികൾക്ക് കൊടുക്കുന്നത് ഇതാണ്. ഇത് തേയിലച്ചണ്ടിയാണ് കേട്ടോ. തേയിലച്ചണ്ടി നമുക്ക് രണ്ട് രീതിയിൽ ചെടികൾക്ക് കൊടുക്കാം. ഒന്നുകിൽ നമ്മൾ ചായയൊക്കെ ഉണ്ടാക്കിയതിന് ശേഷം നമ്മൾ വെറുതെ പുറത്തേക്ക് കളയുന്ന തേയിലച്ചണ്ടി ഇതുപോലെ എടുത്തിട്ട് ചെടിയുടെ ചുവട്ടിൽ കൊണ്ടുപോയി ഇട്ട് കൊടുക്കാം. അങ്ങനെ ചെയ്യുന്നത് നല്ലതാണ്. ഇനി അതല്ലാതെ നമ്മൾ ഇതുപോലെ എടുത്ത് വെക്കുന്ന തേയിലച്ചണ്ടി ഉണ്ടല്ലോ, അത് നമുക്ക് ഒന്ന് ഉണക്കിയെടുത്തിട്ട് ചെടിയുടെ ചുവട്ടിൽ ഇട്ട് കൊടുക്കാം. ഒന്നുകിൽ നമ്മളൊന്ന് തണലിൽ വെച്ച് ഉണക്കിയെടുത്താൽ മതി. അതല്ലെങ്കിൽ അടുപ്പിൻ്റെ സൈഡിലൊക്കെ നമുക്കൊരു ചെറിയൊരു പേപ്പർ വിരിച്ചിട്ട് അതിലൊന്ന് തേയിലച്ചണ്ടി ഇട്ടിട്ട് ഉണക്കിയെടുത്താലും മതി. പെട്ടെന്ന് ഉണങ്ങി കിട്ടും കേട്ടോ. അങ്ങനെയും ചെയ്യാം. ഇത് നമ്മൾ അതുപോലെ ഉണക്കിയെടുത്തിട്ടുള്ള തേയിലച്ചണ്ടിയാണ് കേട്ടോ. അപ്പോൾ ഈ രണ്ട് രീതിയിലും നമുക്ക് ഇട്ട് കൊടുക്കാം. ഉണക്കിയെടുക്കാനൊക്കെ പ്രയാസമുള്ളവരാണെന്നുണ്ടെങ്കിൽ നമ്മൾ ചായ ഉണ്ടാക്കിയതിന് ശേഷം നമ്മളത് വെറുതെ പുറത്തേക്ക് കളയില്ലേ, അതിന് പകരം നമുക്കത് ചെടിയുടെ ചുവട്ടിൽ കൊണ്ടുപോയി ഇട്ട് കൊടുക്കാം. ഇന്ന് നമ്മൾ കൊടുക്കുന്നത് ഇതുപോലെ നമ്മൾ ഉണക്കിയെടുത്തിട്ടുള്ള തേയിലച്ചണ്ടിയാണ് കേട്ടോ. ഇങ്ങനെ നമ്മൾ ഉണക്കിയെടുക്കുന്നതിൻ്റെ ഒരു ഗുണം എന്താണെന്ന് വെച്ചാൽ നമുക്കത് സ്റ്റോർ ചെയ്ത് വെക്കാൻ പറ്റും. അതല്ലാതെ നമ്മൾ ചായയൊക്കെ ഉണ്ടാക്കിയ സമയത്തുള്ള തേയിലച്ചണ്ടിയാണെന്നുണ്ടെങ്കിൽ അത് നമുക്ക് സ്റ്റോർ ചെയ്ത് വെക്കാനൊക്കെ ബുദ്ധിമുട്ടായിരിക്കും കേട്ടോ. അപ്പോൾ ഏത് രീതിയിലാണ് നിങ്ങൾക്ക് കഴിയുന്നതെന്ന് വെച്ചാൽ അതുപോലെ ചെയ്തു കൊടുക്കുക. ഇതാണ് നമ്മൾ ഇന്ന് ചെടികൾക്ക് കൊടുക്കുന്നത്. നമ്മൾ ചെടിയുടെ മേൽമണ്ണ് നല്ല പോലെ ഒന്ന് ഇളക്കിയിട്ടതിന് ശേഷം ഇത് ചെടിയുടെ ചുവട്ടിൽ ഇതുപോലെ ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് നന്നായിട്ട് മണ്ണായിട്ടൊന്ന് മിക്സ് ചെയ്തും കൂടെ കൊടുക്കുക കേട്ടോ. എന്നിട്ട് ചെടികൾ നല്ല രീതിയിൽ ഒന്ന് നനച്ചും കൂടെ കൊടുക്കണം കേട്ടോ. ഒരുപാട് ഗുണങ്ങൾ അടങ്ങിയിട്ടുള്ള ഒന്നാണ് തേയിലച്ചണ്ടി. നമ്മുടെ അഡീനിയം ചെടികൾ നല്ല നമ്മുടെ റോസ് ചെടികൾക്കൊക്കെ ഇട്ട് കൊടുക്കാൻ പറ്റുന്ന ഒന്നാണ് ഇത്. ചെടികൾ നന്നായിട്ട് ഫ്ലവർ ചെയ്യാൻ ഇത് സഹായിക്കും കേട്ടോ. യാതൊരുവിധ ചിലവുമില്ലാതെ നമുക്ക് കൊടുക്കാൻ പറ്റുന്ന ഒരു വളമാണ് ഈ തേയിലച്ചണ്ടി എന്ന് പറയുന്നത്. ഏതായാലും നമ്മൾ വെറുതെ പുറത്തേക്ക് കളയാണ്, അത് നമ്മൾ ചെടിയുടെ ചുവട്ടിൽ കൊണ്ടുപോയി ഇട്ടാൽ മതി. നല്ല രീതിയിൽ ചെടികൾ ഫ്ലവർ ചെയ്യാൻ ഇത് സഹായിക്കും. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ചെയ്തു നോക്കുക. ഇതാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുകയാണ്. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇനി നമുക്ക് മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം.